പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും പ്രിയൻ്റെ പ്രാതലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു സാഹിത്യകാരനാണ് എം മുകുന്ദൻ സാർ. ഇത്തവണത്തെ സ്പെഷ്യൽ ഓണ പതിപ്പിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ വായിക്കുവാനായിട്ടിടയായി. എന്താണ് നോവലുകൾക്കും എഴുത്തുകൾക്കുമെല്ലാം പ്രചോദനമായിട്ട് മാറിയത് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നോവുന്ന മനുഷ്യരെക്കുറിച്ച് മാത്രമേ എനിക്ക് എഴുതുവാൻ കഴിയൂ. നോവുന്നവരുടെ പുസ്തകമാണ് നോവൽ. വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകൾ. അദ്ദേഹത്തിൻ്റെ നോവലുകൾക്കും എഴുത്തുകൾക്കെല്ലാം തന്നെ പ്രചോദനമായിട്ട് മാറിയത് മനുഷ്യരുടെ ദുഃഖങ്ങളാണ്. പച്ചയായ മനുഷ്യരുടെ ഹൃദയ വേദനകളാണ്, നൊമ്പരങ്ങളാണ്, ജീവിതത്തിലെ സഹനങ്ങളാണ്. നോവുന്ന മനുഷ്യരെ നിരവധി പേരെ ഞാൻ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. എൻ്റെ വൈദിക ജീവിതത്തിൻ്റെ ഒരു ധന്യതയായിട്ട് ഞാൻ കാണുന്നത് കൂദാശകൾ അർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതോടൊപ്പം അതിൻ്റെ കൂടെ പല ആളുകളുടെ വിഷമങ്ങൾ, നൊമ്പരങ്ങൾ ശ്രവിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഒരുപക്ഷെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാനായിട്ട് സാധിച്ചില്ലെങ്കിൽ പോലും അവരെ ശ്രവിക്കുവാൻ സാധിക്കുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ കരുതുന്നത്. ചിലപ്പോഴൊക്കെ ചില ആളുകളെ വേണ്ട അവസരത്തിൽ നമ്മൾ ശ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആത്മഹത്യയിലേക്ക് പലരും എത്തുകയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം എന്നെ കാണുവാനായിട്ട് ഒരു യുവാവ് വരികയുണ്ടായി. 2-3 മണിക്കൂർ നേരമധികം അവൻ എന്നോട് സംസാരിച്ചു. അവനെ ശ്രവിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ സഹനത്തിൻ്റെ ഒരു തീച്ചൂളിലൂടെയാണ് അവൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജനിച്ച നാൾ മുതൽ നിരവധി രോഗപീഠകൾ ആ യുവാവിനുണ്ടായിരുന്നു. അപ്പനും അമ്മയ്ക്കും രോഗങ്ങൾ, കടബാധ്യതകൾ. അവന് വിവാഹശേഷം ഭാര്യയ്ക്ക് വിദേശത്തേക്ക് പോകുവാൻ വേണ്ടി ലോണെടുത്ത പൈസ തിരിച്ചെടുക്കുവാൻ സാധിക്കാതെ വന്നപ്പോൾ സ്വന്തമായി ഉണ്ടായിരുന്ന വീടും ബാങ്ക് ജപ്തി ചെയ്ത് കൊണ്ടുപോയി. ഭാര്യയ്ക്ക് വിദേശത്ത് നല്ലൊരു ജോലി ശരിയായി കഴിഞ്ഞപ്പോൾ അവർ മറ്റൊരു വ്യക്തിയുടെ കൂടെ താമസിക്കുവാനായിട്ട് ജീവിക്കുവാനും തുടങ്ങി.
കടബാധ്യതകൾ മൂലം പലപ്പോഴും ആളുകൾ വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുന്നു. ഞാൻ ഈ പ്രസംഗം തയ്യാറാക്കുന്ന സമയത്ത് പോലും ആ യുവാവ് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചിരുന്നു, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്. ദൈവം ഇടപെട്ട് എങ്ങനെയെങ്കിലും കൊടുക്കുവാനുള്ള പണം തവണകളായിട്ട് തരപ്പെടുത്തി തരുവാനുള്ള മനസ്സ് അവർക്ക് ഉണ്ടാകുവാൻ വേണ്ടി. ഇന്ന് വരെ ആ യുവാവിൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ എനിക്ക് ആ യുവാവിൽ കാണുവാൻ സാധിച്ച ഒരു നല്ല കാര്യം, സഹനങ്ങളുടെ നടുവിലും സഹനങ്ങളുടെ തീച്ചുളയിലും ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുവാൻ സാധിക്കുന്ന അവൻ്റെ ഒരു മനസ്സാണ്. പറ്റുന്ന ദിവസങ്ങളെല്ലാം തന്നെ അവൻ കുർബാനയ്ക്ക് പോകും. ജീവിതത്തിലെ ഈ പ്രതിസന്ധികളുടെ നടുവിലും വിശ്വാസം ക്ഷയിച്ചു പോയിട്ടില്ല. ദൈവത്തിൽ അടിയുറച്ച വിശ്വാസം, ദൈവത്തിൽ അടിയുറച്ച പ്രത്യാശയും അവൻ്റെ വാക്കുകളിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പല വ്യക്തികളെയും ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, തകർച്ചകളുണ്ടാകുമ്പോൾ ദൈവത്തെ തള്ളി പറഞ്ഞിട്ടുള്ളവർ, ദൈവത്തിൽ നിന്നും അകന്നു പോയിട്ടുള്ളവർ, ദൈവത്തെ പഴിചാരിട്ടുള്ളവർ, പിന്നീട് പള്ളിയിൽ കയറാത്തവർ. ഞാൻ ഈ യുവാവിൽ കണ്ട ഏറ്റവും വലിയ ഗുണം സഹനങ്ങളുടെ നടുവിലും ക്രിസ്തുവിലുള്ള അവൻ്റെ അടിയുറച്ച വിശ്വാസവും ദൈവത്തിലുള്ള പ്രത്യാശയുമാണ്. എനിക്ക് തോന്നുക ഈ യുവാവ് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. 2025 ജൂബിലി വർഷത്തിൽ മാർപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന സന്ദേശം പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലെന്നാണ്. ആ പ്രത്യാശ തന്നെയാണ് സഹനങ്ങളിലും ഈ യുവാവിനെ നയിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അവൻ്റെ ജീവിതത്തിലെ ആ പ്രത്യാശ മറ്റാരുമല്ല, ക്രൂശിതനായിട്ടുള്ള ക്രിസ്തുവാണ്. ഇന്നത്തെ വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന ക്രിസ്തുവിൻ്റെ വചസ്സുകളാണ് അവൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യാശ. മർക്കോസ് 8:34 നമ്മൾ വായിക്കുന്നത്, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വയം പരിത്യജിച്ച് കുരിശെടുത്ത് കർത്താവിന് പിന്നാലെ നടന്നു നീങ്ങുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ക്രിസ്തു ശിഷ്യൻ ആകുവാനുള്ള അടിസ്ഥാന യോഗ്യതയായിട്ട് ഈശോ മുന്നോട്ട് വെക്കുന്ന മാനദണ്ഡവും ഇത് തന്നെയാണ്. സഹനങ്ങളില്ലാത്ത, കുരിശില്ലാത്ത ഒരു ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് ഭോഷത്വമാണ് പ്രിയപ്പെട്ടവരെ. കാരണം ഉദ്ധാനം ചെയ്ത കർത്താവ്, ഉദ്ധിതനായിട്ടുള്ള നാഥൻ കുരിശിൽ മരിച്ചവനാണ്, കുരിശ് ചുമന്നവനാണ്. അനുദിന ജീവിതത്തിലെ കുരിശുകളെടുത്ത് കർത്താവിനടുത്ത് അനുഗമിക്കുവാനുള്ള ക്ഷണമാണ്, വിളിയാണ് ഓരോ ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതം. എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം ഇതാണ് പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, ദുഃഖങ്ങളുണ്ടാകുമ്പോൾ, തകർച്ചകളുണ്ടാകുമ്പോൾ ദൈവം ഒരിക്കലും നമ്മളെ ഒറ്റയ്ക്ക് അത് അനുഭവിക്കുവാനായിട്ട് ഇടവരുത്തുകയില്ല എന്നാണ്. നമ്മൾ നശിച്ചു പോകുവാനായിട്ട് ദൈവം ഒരിക്കലും ഇടവരുത്തുകയില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട്. സഹനങ്ങളുടെ തീച്ചുളയിലും ദൈവം നമ്മോട് കൂടെയുണ്ട്. പക്ഷെ പലപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നു എന്നതാണ് സത്യം.
നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾക്ക്, കുരിശുകൾക്ക് വില ഉള്ളതായിട്ട് മാറുക. നമ്മുടെ സഹനങ്ങളെ, കുരിശുകളെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെക്കുമ്പോൾ മാത്രമാണ്. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ചില്ലെങ്കിൽ അതിന് വിലയുണ്ടാകില്ല. ഉക്രൈനിൽ റഷ്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അമ്മയ്ക്ക് 9 വയസ്സുകാരിയായ മകൾ എഴുതിയ കത്ത് വളരെയേറെ ലോകശ്രദ്ധ നേടിയ ഒന്നാണ്. ആ മകൾ എഴുതിയ കത്തിലെ വാക്കുകൾ ഇങ്ങനെയാണ്: അമ്മേ, അങ്ങാണ് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠയായ അമ്മ. എനിക്കൊരിക്കലും അമ്മയെ മറക്കാനാകില്ല. സ്വർഗത്തിൽ അമ്മ സന്തോഷത്തോടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ പഠിപ്പിച്ച പോലെ നല്ല വ്യക്തിയായി ജീവിക്കുവാൻ ഏറ്റവും നന്നായി ഞാൻ പരിശ്രമിക്കും. നമുക്ക് സ്വർഗത്തിൽ കണ്ടുമുട്ടാം. വളരെ പ്രത്യാശ നിറഞ്ഞ വാക്കുകൾ. സഹനത്തിലും ആ കൊച്ചുകുട്ടി ദൈവത്തെ കൈവിട്ടില്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല, ദൈവത്തെ ശപിച്ചില്ല. ജീവിതത്തിലെ സഹനത്തെ, കുരിശിനെ ആ കൊച്ചുകുട്ടി കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച്, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കത്തെഴുതുവാനായിട്ട് സാധിച്ചത്. അമ്മയുടെ വേർപാടിൻ്റെ നൊമ്പരത്തെ ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ചപ്പോൾ ലഭിച്ച വിശ്വാസവും പ്രത്യാശയുമാണ് ഇങ്ങനെ എഴുതുവാൻ പ്രേരക ശക്തിയായിട്ട് മാറിയത്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലും ഓർക്കാം, കുരിശില്ലാതെ കിരീടമില്ല, ഉത്ഥാനമില്ല. ഇന്നെല്ലാവർക്കും ഇഷ്ടം യോയോ ആധ്യാത്മികതയാണ്, ജീവിതശൈലിയാണ്. അടിച്ചു പൊളിക്കുക, കുടിച്ചു മരിക്കുക. ദൈവമേ, സഹനങ്ങൾ പാടില്ല, രോഗങ്ങൾ പാടില്ല, വേദനകൾ പാടില്ല, തകർച്ചകൾ പാടില്ല, ജീവിതം മുഴുവനും ആഘോഷങ്ങൾ മാത്രം മതി. കുരിശില്ലാത്ത കർത്താവിനെയാണ് എല്ലാവർക്കും വേണ്ടത്. പക്ഷേ സഹനങ്ങൾക്ക് ക്രൈസ്തവ ജീവിതത്തിൽ അർത്ഥമുണ്ട്. അതാണ് നമ്മൾ വീണ്ടും ലൂക്ക 9:23 വായിക്കുന്നത്. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരുടെയും ജീവിതങ്ങളിൽ ദുഃഖവെള്ളിയാഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാകാം, നിരവധി സഹനങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, കുരിശുകളുണ്ടായി കാണും. ഒരുപക്ഷേ ക്രിസ്തുവിൻ്റെ ദുഃഖവെള്ളിയാഴ്ച പോലെ ആയിരിക്കില്ല, അതിനേക്കാൾ ഒരു ചെറിയ തോതിൽ ദുഃഖവെള്ളിയാഴ്ച അനുഭവങ്ങൾ ഉണ്ടായി കാണും. പക്ഷെ നമ്മുടെ സഹനങ്ങൾ, ദുഃഖവെള്ളിയാഴ്ചകൾ ഉത്ഥാനങ്ങളായിട്ട് മാറിയിട്ടുണ്ടോ? പലപ്പോഴും മാറിയിട്ടില്ല. ക്രിസ്തുവിൻ്റെ സഹനങ്ങൾ ദുഃഖവെള്ളിയാഴ്ച ഉത്ഥാനമായിട്ട് മാറി. നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചകൾ ഉത്ഥാനമായി മാറണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ക്രിസ്തുവിൻ്റെ സഹനങ്ങളിലേക്ക്, ദുഃഖ വെള്ളിയാഴ്ചകളിലേക്ക് നമ്മുടെ കുരിശുകൾ നമ്മൾ അത് ചേർത്ത് വെക്കണം. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലേക്ക്, മഹത്വത്തിലേക്ക് നടന്നു നീങ്ങുവാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും.
ഓർക്കുക, 365 ദിവസം നമ്മുടെ കർത്താവ് നമുക്ക് കുരിശുകൾ മാത്രം നൽകില്ല, അവിടെ നമുക്ക് മഹത്വവും നൽകും. അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് പക്വതയുള്ള ആധ്യാത്മികതയും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസവും. വചനഭാഗത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന പത്രോസ് അപ്പോസ്തലനിൽ കാണുവാൻ സാധിക്കുന്നത് അടിയുറച്ച വിശ്വാസമാണ്. എന്നാൽ പക്വതയുള്ള ആധ്യാത്മികതയുടെ അഭാവമാണ് ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഈശോയോട് പറയുവാൻ പത്രോസിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ കർത്താവിൻ്റെ സഹനത്തിൻ്റെ പാതയിൽ തടസ്സമായിട്ട് നിലകൊള്ളുന്നത് എന്തിനേയും ഈശോ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. സാത്താനിനെ പത്രോസിനെ വിളിക്കുവാനുള്ള കാരണവും അതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, കുരിശുകളെ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അടുത്ത് അനുഗമിക്കുവാനുള്ള ഒരു ക്ഷണമാണ് ഈ ആഴ്ച വചനം നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, കുരിശുകളെ വഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അടുത്ത് അനുഗമിക്കുവാനൊക്കെയായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ടുള്ള വിശ്വാസത്തിൽ അടിയുറച്ച വിശ്വാസവും പക്വതയുള്ള ആധ്യാത്മിക ജീവിതം അഭ്യസിക്കുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.